മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാഴ്ത്തുപാട്ടിനെതിരെ cpim നേതാവ് pjayarajan. പിണറായി സ്തുതിഗീതത്തിന് പകരം ചങ്കിലെ ചെന്താരകം എന്ന ഗാനം പങ്കുവച്ച് pjayarajan. വ്യക്തിപൂജ വിവാദം ആരോപിച്ച് തന്നെ വേട്ടയാടിയ party നേതൃത്വത്തിനെതിരായ രാഷ്ട്രീയ നീക്കമെന്ന് വിലയിരുത്തൽ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്തുതിഗീതത്തിനെതിരെ വേറിട്ട വഴിയിൽ pjayarajan നടത്തിയ പ്രതിഷേധം ചർച്ചാ വിഷയമായി മാറുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തി സെക്രട്ടേറിയറ്റിലെ 100 ഇടത് സംഘടനാ പ്രവർത്തകർ വാഴ്ത്തുപാട്ട് നടത്തുമ്പോഴാണ് ചങ്കിലെ ചെങ്കൊടി എന്ന വിപ്ലവ ഗാനം തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ചുകൊണ്ട് ജയരാജൻ രംഗത്തെത്തിയത്. വ്യക്തി മാഹാത്മ്യങ്ങൾക്ക് അപ്പുറം പ്രസ്ഥാനത്തിന്റെ സംഘടിത ശേഷിയും പാർട്ടിയുടെ ചരിത്രവും വർത്തമാനവും പങ്കുവയ്ക്കുന്നതാണ് ചങ്കിലെ ചെങ്കൊടിയിലെ വരികൾ. cpim നേതാവ് എം സ്വരാജ് പ്രകാശനം ചെയ്ത ആ ആൽബം അന്നൊന്നും ജയരാജൻ ഷെയർ ചെയ്തിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പിണറായിയെ വാഴ്ത്തിക്കൊണ്ടുള്ള ഗാനം വിവാദമായ സാഹചര്യത്തിലാണ് തന്റെ ഫേസ്ബുക്കിൽ പാർട്ടിയെക്കുറിച്ചുള്ള ഗാനം ഷെയർ ചെയ്തുകൊണ്ട് ജയരാജൻ രംഗത്തെത്തിയത്. കൃത്യമായ രാഷ്ട്രീയ ഇടപെടലിന്റെ ഭാഗം തന്നെയായിരുന്നു ഇത്. പാർട്ടിക്കുള്ളിൽ ചിലർക്ക് ഒരു രീതിയും മറ്റു ചിലർക്ക് മറ്റൊരു രീതിയും എന്ന സമീപനം അംഗീകരിക്കാനാവില്ലെന്ന മൗന പ്രഖ്യാപനം കൂടിയായിരുന്നു ഇതിലൂടെ ജയരാജൻ നടത്തിയത്. ഈ നിലപാട് ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തകർ ഈ ഗാനം വ്യാപകമായി ഷെയർ ചെയ്തതോടെയാണ് ഈ വിധം നിശബ്ദ ഇടപെടലുകൾ വിവാദമായി മാറിയത്. ഇതിനു മുമ്പ് ജയരാജന്റെ പ്രവർത്തനങ്ങളെ പുകഴ്ത്തിക്കൊണ്ട് party പ്രവർത്തകർ ആൽബം ഒരുക്കിയപ്പോൾ വ്യക്തിപൂജ അംഗീകരിക്കാൻ കഴിയില്ല എന്ന സമീപനമാണ് cpim നേതൃത്വം കൈക്കൊണ്ടത്. എന്നാൽ പിണറായിയുടെ കാര്യമായപ്പോൾ നേതൃത്വം നിശബ്ദമാവുകയും ചെയ്തു. pjayarajanന്റെ വ്യക്തി മാഹാത്മ്യത്തെ പുകഴ്ത്തിക്കൊണ്ട് കണ്ണൂരിന്റെ ഉദയസൂര്യൻ എന്ന ആൽബം വലിയ വിവാദങ്ങൾക്കാണ് അന്ന് വഴിയൊരുക്കിയിരുന്നത്. 2017 പുറച്ചേരി ഗ്രാമീണ കലാസമിതിയാണ് ഗാനം പുറത്തിറക്കിയത്. കണ്ണൂരിൻ താരകമല്ലോ, ചെഞ്ചോരപ്പൊൻ കതിരല്ലോ, നാടിൻ നെടുനായകനല്ലോ pjayarajan ധീരസഖാവ് എന്ന് തുടങ്ങുന്നതായിരുന്നു ജയരാജനെ കുറിച്ചുള്ള ആ പാട്ട്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പാർട്ടിക്കും പ്രവർത്തകർക്കും ഒപ്പം നിൽക്കുന്ന കരുത്തുറ്റ ജനനായകൻ എന്ന പരിവേഷമാണ് ഗാനത്തിലൂടെ pjayarajanന് നൽകിയിരുന്നത്. ഈ ഗാനത്തിൽ ജയരാജന്റെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയ ദൃശ്യാവിഷ്കാരം കൂടി പുറത്തെത്തിയതോടെയാണ് cpim നേതൃത്വം ഈ വിഷയത്തിൽ ഇടപെട്ടത്. വ്യക്തിപൂജയുടെ തലത്തിലേക്ക് നേതാക്കൾ വഴിമാറുന്നത് അപജയമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് party നേതൃത്വം ജയരാജനെതിരെ രംഗത്ത് വന്നത്. തന്നോട് ആലോചിച്ചല്ല കലാസമിതികൾ ഗാനങ്ങൾ ഇറക്കുന്നതെന്നും തനിക്ക് ആൽബവുമായി ഒരു ബന്ധവുമില്ലെന്നും ജയരാജൻ പ്രതികരിക്കുകയും ചെയ്തിരുന്നു.
party നേതൃത്വം ആൽബത്തെ തള്ളിപ്പറഞ്ഞിരുന്നുവെങ്കിലും പ്രവർത്തകർ സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായി കണ്ണൂരിൻ താരകമല്ലോ എന്ന ഗാനം പ്രചരിപ്പിക്കുകയും അന്നത് വൻ വിവാദമായി മാറുകയും ചെയ്തിരുന്നു. പിന്നീട് മുഖ്യമന്ത്രി പിണറായി വിജയനെ വാഴ്ത്തിക്കൊണ്ട് കാരണഭൂതൻ തിരുവാതിരപ്പാട്ട് അരങ്ങേറിയതോടെ കണ്ണൂരിൻ താരകമെന്ന ആൽബം വീണ്ടും ചർച്ചാ വിഷയമായി. വ്യക്തിപൂജ ആരോപണം പിണറായിക്ക് ബാധകമല്ലേ എന്ന വിധത്തിൽ ചൂടുപിടിച്ച ചർച്ചകളാണ് അന്നുയർന്നത്. പാട്ടിന്റെ പേരിൽ ജയരാജനെ വിമർശിച്ച party നേതൃത്വം പിണറായിയെ സ്തുതിച്ച് തിരുവാതിര ഒരുക്കുമ്പോൾ നിശബ്ദരാകുന്നത് എന്തുകൊണ്ടാണ് എന്ന വിധത്തിലാണ് അന്ന് ചൂടുപിടിച്ച ചർച്ചകൾ ഉയർന്നത്. ഇപ്പോൾ ചെമ്പടയ്ക്ക് കാവലാൾ എന്ന വിശേഷണത്തോടെ പിണറായിയെ വാനോളം പുകഴ്ത്തിയ ഗാനം തിരുവനന്തപുരത്ത് പ്രവർത്തകർ ആലപിക്കുമ്പോൾ അതെല്ലാം ആസ്വദിച്ച് വേദിയിലിരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയെ ചെമ്പടയുടെ കാവലാളായും പടയുടെ നടുവിലെ പടനായകനായും വിശേഷിപ്പിക്കുന്ന ഗാനത്തിൽ ഏത് തകർച്ചയും അതിജീവിക്കുന്ന ഫീനിക്സ് പക്ഷിയായും വാഴ്ത്തുന്നുണ്ട്. പൊതുഭരണ വകുപ്പിൽ ക്ലറിക്കൽ അസിസ്റ്റന്റായി വിരമിച്ച വ്യക്തിയാണ് കവിത എഴുതിയ പൂവത്തൂർ ചിത്രസേനൻ. മുഖ്യമന്ത്രി ഈ പാട്ടിനെ അംഗീകരിച്ച് സംസാരിച്ചത് തനിക്ക് ലഭിച്ച വലിയ അംഗീകാരമാണെന്നും ചിത്രസേനൻ പ്രതികരിച്ചിട്ടുണ്ട്. അതേസമയം സർവീസിൽ നിന്നും വിരമിച്ച ചിത്രസേനന് പുനർനിയമനം നൽകിയത് ചട്ടം ലംഘിച്ചാണെന്ന ആരോപണവും ശക്തമായി ഉയർന്നിട്ടുണ്ട്. ധനവകുപ്പിൽ സ്പെഷ്യൽ മെസ്സഞ്ചറായാണ് ചിത്രസേനന് പുനർനിയമനം ലഭിച്ചിരിക്കുന്നത്. എന്നാൽ എല്ലാ ചട്ടങ്ങളും പാലിച്ചാണ് പുനർനിയമനം നടന്നതെന്നും അതിൽ അസ്വാഭാവികത ഇല്ലെന്നുമാണ് ഇടത് സർവീസ് സംഘടനാ നേതാക്കളുടെ വാദം. തന്റെ ഫേസ്ബുക്കിൽ പാർട്ടിയുടെ ചരിത്രം വിളംബരം ചെയ്തുകൊണ്ടുള്ള ഗാനം പോസ്റ്റ് ചെയ്തതിൽ ഒരു തെറ്റുമില്ലെന്നാണ് പി ജയരാജന്റെ പ്രതികരണം. ചില മാധ്യമങ്ങൾ ബോധപൂർവം വിവാദങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണെന്നും ജയരാജൻ കൂട്ടിച്ചേർത്തിട്ടുമുണ്ട്. അതേസമയം pjayarajan നടത്തിയത് ശക്തമായ രാഷ്ട്രീയ ഇടപെടലാണെന്നും പ്രവർത്തകരുടെ വികാരം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള താക്കീതാണെന്നുമുള്ള നിരീക്ഷണമാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉയർത്തിയിട്ടുള്ളത്.